തൃശ്ശൂർ ജില്ലേനെ പറ്റി പറഞ്ഞു, കാസർഗോഡ് ജില്ല, പിന്നെ വയനാട് ജില്ല, കണ്ണൂർ ജില്ലേനെ പറ്റി പറഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ പോണത് കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയ്ക്ക് വളരെ ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ വളരെ പ്രത്യേകതയുള്ള ജില്ലയാണ്. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ 4 സീറ്റ് UDFന് ഉറപ്പുള്ളതും 2 സീറ്റ് LDFന് ഉറപ്പുള്ളതുമുണ്ട്. UDFന് ഉറപ്പായിട്ട് ചാൻസ് ഉള്ളത് ഒന്ന് വടകര, തിരുവമ്പാടി, കൊടുവള്ളി, കോഴിക്കോട് സൗത്ത്. ഈ 4 സീറ്റാണ് UDFന് ഉറപ്പായിട്ട് കിട്ടാൻ ചാൻസ് ഉള്ളത്. LDFന് ഉറപ്പായിട്ട് കിട്ടാൻ ചാൻസ് ഉള്ളത് ഏലത്തൂര്, പിന്നെ കോഴിക്കോട് നോർത്ത്. ഈ 2 സീറ്റാണ് LDFന് കിട്ടാനുള്ള ചാൻസ്. ബാക്കി വരുന്ന സീറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൽ പറയുകയാണെങ്കിൽ കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, ബാലുശ്ശേരി, ബേപ്പൂര്, കുന്നമംഗലം. ഈ സീറ്റിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം LDFന് വളരെ അനുകൂലമുള്ള സ്ഥലങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു കോഴിക്കോട് രാഷ്ട്രീയത്തിലെ ഈ അൻവർ വിഷയം കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന പല പല വിഷയങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. ഈ മണ്ഡലങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മണ്ഡലങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. കാരണം ഏത് സമയം അത് UDFലേക്ക് പോവാം, അതോടൊപ്പം തന്നെ LDFലേക്ക് പോവാം, അത്തരം അവസ്ഥയാണ്. കാരണം ഈ മണ്ഡലത്തിലെ വോട്ടിങ്ങിൻ്റെ പാറ്റേൺ നോക്കിയാലേ, ഇപ്പം നമ്മൾ വടകരയിലെ LDFന് 53,000 വോട്ട് അടിസ്ഥാന വോട്ട്, UDFന് 59. അപ്പോൾ അവിടെ വടകരയിൽ ഒരു 6,000 വോട്ടിൻ്റെ ലീഡ് ഓൾറെഡി ഉണ്ട്. കുറ്റ്യാടിയിൽ UDFന് LDFന് 74,000 വോട്ട്, UDFന് 78, 4,000 വോട്ടിൻ്റെ ഡിഫറൻ്റ് ഉള്ളൂ. നാദാപുരം LDFന് UDFനും ഒരുപോലെ വോട്ടിൻ്റെ അവസ്ഥ നിൽക്കുന്ന അവസ്ഥയാണ്. അത് കൊയിലാണ്ടി LDFനും UDFനും തുല്യ വോട്ടാണ് നിൽക്കുന്നത്. പേരാമ്പ്രയിൽ LDFന് ഒരു 77, UDFന് ഒരു 71. ബാലുശ്ശേരി LDFന് ഒരു 84, UDFന് ഒരു 76. അതോടെ തന്നെ ബേപ്പൂര് LDFന് ഒരു 71, 71,000, അതുപോലെ UDFന് 74,000. കുന്നമംഗലം LDFന് ഒരു 78,000, UDFന് 72,000. പിന്നെ കൊടുവള്ളി തിരുവമ്പാടിക്ക് നമുക്ക് UDF ഉറപ്പായിട്ട് ജയിക്കുന്നൊരു മണ്ഡലമാണ്. അല്ല കോഴിക്കോട് നോർത്തിൽ LDFന് ഒരു 56,000, UDFന് 43,000. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ പൊസിഷൻ വെച്ചിട്ട് 4 സീറ്റ് UDFന് ഉറപ്പും 2 സീറ്റ് LDFന് ഉറപ്പും. ബാക്കി 7 മണ്ഡലത്തിൽ കടുത്ത മത്സരമാണ്. കാരണം അത് എങ്ങനെ വേണമെങ്കിൽ തിരിയാന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ UDFന് അനുകൂലമായിട്ടൊരു 3 മണ്ഡലം, LDFന് അനുകൂലമായിട്ട്, UDFന് അനുകൂലമായിട്ട് ഒരു 4 മണ്ഡലം, LDFന് അനുകൂലമായിട്ട് 3 മണ്ഡലം വരെ വരാം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴിക്കോട് അവസ്ഥ വെച്ചിട്ട് ഒരു 8-5 എന്നുള്ള തരത്തിലേക്ക് വരാനുള്ള സാധ്യതയാണ് കോഴിക്കോട് മണ്ഡലത്തിലുള്ളത്. ഇനി നമ്മൾ അതോടൊപ്പം തന്നെ നമ്മൾ ഈ മലപ്പുറം മണ്ഡലം കൂടി പിടിക്കുകയാണെങ്കിൽ മലപ്പുറത്ത് കൊണ്ടോട്ടി, ഏറനാട്, മഞ്ചേരി, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, താനൂര്, തിരൂര്, കോട്ടയ്ക്കൽ ഈ മണ്ഡലങ്ങളിൽ ലീഗ് മറ്റേ 11 മണ്ഡലം UDF ഉറപ്പായിട്ട് ജയിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളാണ്. ബാക്കി വരുന്ന 5 മണ്ഡലങ്ങളിലാണ് യഥാർത്ഥത്തിൽ മത്സരം നടക്കാൻ പോകുന്നത്. ആ 5 മണ്ഡലങ്ങൾ, ഒന്ന് നിലമ്പൂര്, പിന്നെ രണ്ടാമത് വണ്ടൂര്, പിന്നെ തവനൂര്, പൊന്നാനി, പെരിന്തൽമണ്ണ. ഇതിൽ നിലമ്പൂര് LDFന് 81,000 വോട്ട്, UDFന് 79,000 വോട്ട്. അവർ ചെറിയൊരു മാർജിനുണ്ട്. നമ്മുടെ അൻവറിൻ്റെ വിഷയമൊക്കെ നിൽക്കുന്നതുകൊണ്ട് അവിടെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. വണ്ടൂര് LDFന് 73,000 വോട്ട്, UDFന് 77,000 വോട്ട്. അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണയിൽ LDFന് 72,000 വോട്ട്, UDFന് 77,000 വോട്ട്. തവനൂര് LDFന് 65,000 വോട്ട്, UDFന് 61,000 വോട്ട്. പൊന്നാനി LDFന് 67,000 വോട്ട്, UDFന് 63,000 വോട്ട്. അപ്പോൾ ഒരു ഈ മണ്ഡലങ്ങളിലൊക്കെ നോക്കുമ്പോൾ ഒരു 5,000 6,000 വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഈ 5 മണ്ഡലം നിൽക്കുന്നത്. അപ്പോൾ ഈ 5 മണ്ഡലം മലപ്പുറം ജില്ലയും കൂടി ആയതുകൊണ്ട് ഇന്നത്തെ അവസ്ഥയിൽ വെച്ചിട്ട് ഒരു പക്ഷേ ഈ 5 മണ്ഡലങ്ങളും ഒരു പക്ഷേ ഒരുപോലെ മറിയാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഈ പൊന്നാനിയൊക്കെ കാലങ്ങളായിട്ട് ഇടതുപക്ഷത്തിൻ്റെ കുത്തക മണ്ഡലമാണ്, തവനൂരും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതാണ് ഈ നമ്മൾ ഇന്ന് പറഞ്ഞ Malappuram Kozhikode മണ്ഡലത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ UDFന് ചെറിയൊരു എഡ്ജുള്ള പോലെയാണ് കാണുന്നത്. കാരണം മലപ്പുറത്ത് ശരിക്കും 11 ഉറച്ച മണ്ഡലങ്ങളുണ്ട്. LDFന് കിട്ടുകയാണെങ്കിൽ പരമാവധി 5 മണ്ഡലം കിട്ടുള്ളൂ. പക്ഷെ 5 മണ്ഡലം തന്നെ ഒരു പക്ഷേ അട്ടിമറിക്കപ്പെടാം, അല്ല UDFന് തന്നെ തിരിച്ചു വരാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ് ഈ മണ്ഡലത്തിലുള്ളത്. അപ്പോൾ മലപ്പുറം കോഴിക്കോടും കഴിഞ്ഞു. ഇനി നാളെ നമ്മൾ എടുക്കാൻ പോണത് പാലക്കാടാണ്. ഓക്കെ.